ഗുജറാത്ത് വംശഹത്യയുടെ അതിജീവിത സാക്കിയ ജഫ്രി കഴിഞ്ഞ ദിവസം വിടവാങ്ങി. ഗുജറാത്ത് വംശഹത്യയെ ആഗോള ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന അനേകം വ്യക്തികളും സംഭവങ്ങളുമുണ്ട്. അതിലൊരാൾ എഹ്സാൻ ജഫ്രിയാണ്. നിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ട എഹ്സാൻ ജഫ്രിയുടെ ഭാര്യയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അന്തരിച്ച സാക്കിയ ജഫ്രി. അവരുടെ നിയമ പോരാട്ടങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെട്ടതാണ്. ആരായിരുന്നു സാക്കിയ ജഫ്രി? അവരിലേക്ക് എത്തുന്നതിന് തീർച്ചയായും എഹ്സാൻ ജഫ്രി ആരായിരുന്നു എന്നറിയേണ്ടതുണ്ട്. മുൻ പാർലമെൻറ്റ് അംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആ കലാപനാളുകളിൽ വളരെ ക്രൂരമായാണ് കൊല ചെയ്യപ്പെട്ടത്. സ്വാഗതം സിറാജ് ലൈവിലേക്ക്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ്, അതൊരു ബുധനാഴ്ചയായിരുന്നു. പുലർച്ചെ രണ്ട് അമ്പത്തി അഞ്ചിന് ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെത്തേണ്ട സബർമതി എക്സ്പ്രസ് അന്നെത്തിയത് രാവിലെ ഏഴ് നാൽപ്പത്തി മൂന്നിന്. ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അയോധ്യയിൽ നിന്ന് മടങ്ങുന്നവരാണ് കൂടുതലും. അതൊരു സാധാരണ ദിനമായി അവസാനിക്കേണ്ടതായിരുന്നു. മറ്റേത് ട്രെയിനും പോലെ യാത്രക്കാരെ ഇറക്കി സ്റ്റേഷനിൽ നിന്നുള്ളവരെ കയറ്റി കടന്നു പോകേണ്ടതായിരുന്നു സബർമതി എക്സ്പ്രസ്. പക്ഷേ വളരെ പെട്ടെന്ന് സംഘർഷത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു ആ സ്റ്റേഷനും പരിസരവും. യാദൃച്ഛികമെന്നോ ആസൂത്രിതമെന്നോ തീർപ്പ് പറയാൻ കഴിയാത്തൊരന്തരീക്ഷം പൊടുന്നനെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഡോക്ടർ കമൽ മിത്ര ചനോയ്, എസ് പി ശുക്ല, അച്ചിൻ വനായിക് എന്നിവരടങ്ങിയ സ്വതന്ത്രാന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ ഇങ്ങനെയായിരുന്നു. സബർമതി എക്സ്പ്രസ് വൈകുന്നത് ഒരു അസാധാരണ സംഭവമല്ല. അഞ്ച് മണിക്കൂർ വൈകി ഏഴ് നാൽപ്പത്തി മൂന്നിന് ആയിരത്തി എഴുന്നൂറോളം കർസേവകരടക്കമുള്ള യാത്രക്കാരുമായി ട്രെയിൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തി. യാത്രക്കാരുടെ തിരക്ക് പ്രമാണിച്ച് ചായ കച്ചവടക്കാരിൽ ചിലർ ഒരു ചായക്ക് അഞ്ച് രൂപ വാങ്ങി. ചായക്കും ലഘുഭക്ഷണത്തിനും വില കൊടുക്കാൻ കർസേവകർ വിസമ്മതിക്കുകയും കച്ചവടക്കാരുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. വൃദ്ധനായ ഒരു ചായ കച്ചവടക്കാരനെ ജയ് ശ്രീരാം എന്ന് വിളിക്കാൻ നിർബന്ധിക്കുകയും വിസമ്മതിച്ച അയാളുടെ താടി പിടിച്ചു വലിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ചില ഉരസലുകളുണ്ടായി. ജയ്ത്തീൻ ബീബിയും അവരുടെ രണ്ട് പെൺമക്കളും മറ്റൊരു ട്രെയിൻ കാത്ത് പ്ലാറ്റ്ഫോമിൽ നിന്നിരുന്നു. ബഹളം മൂലം അവർ സ്റ്റേഷനിൽ നിന്ന് പോകാനൊരുങ്ങിയെങ്കിലും ഒരു കർസേവകൻ പെൺകുട്ടികളിലൊരാളെ ബലം പ്രയോഗിച്ച് കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. എന്നാൽ അയാൾക്കതിന് കഴിഞ്ഞില്ല. അത് അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും കർസേവകർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന കിംവദന്തി കാട്ടുതീ പോലെ പടർന്നു. പ്ലാറ്റ്ഫോം വിട്ട ഉടനെ ആരോ ട്രെയിനിൻ്റെ ചെയിൻ വലിച്ചു. ട്രെയിൻ നിന്നു. അല്പസമയത്തിന് ശേഷം വീണ്ടും ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഒരു കിലോമീറ്റർ പിന്നിടും മുമ്പേ വീണ്ടും ട്രെയിൻ നിന്നു. കോച്ച് എസ് അഞ്ചിൽ നിന്നോ എസ് ആറിൽ നിന്നോ ആരോ ചെയിൻ വലിച്ചതാണ് കാരണം. അത് ആരെന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന കിംവദന്തിക്ക് പിറകെ സംഘടിച്ചെത്തിയ ആൾക്കൂട്ടം കോച്ചുകൾക്ക് നേരെ കല്ലെറിഞ്ഞു. കോച്ചുകളിൽ നിന്ന് കർസേവകർ തിരിച്ചും കല്ലെറിഞ്ഞുവെന്ന് സ്വതന്ത്രാന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്.
ആ സംഘർഷത്തിനിടയിലാണ് എസ് ആറ് കോച്ചിന് തീപിടിച്ചത്. അൻപത്തിയെട്ട് പേർ സംഭവ സ്ഥലത്തും ഒരാൾ ആശുപത്രിയിലും മരിച്ചു. എങ്ങനെ തീ പടർന്നു എന്നതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അന്ന് സംഭവം അന്വേഷിക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ചുമതലപ്പെടുത്തിയ ബാനർജി കമ്മിറ്റി കണ്ടെത്തിയത് അകത്തുനിന്നാണ് തീ പടർന്നത് എന്നാണ്. എന്നാൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് നാനാവതി കമ്മീഷൻ ഗോദ്ര സംഭവത്തെ ഗൂഢാലോചനയായാണ് അവതരിപ്പിക്കുന്നത്. പുറത്തു നിന്നുള്ളവരാണ് ബോഗിക്ക് തീ കൊളുത്തിയത് എന്നു തന്നെയാണ് അവർ പറയുന്നത്. ഇത് പൂർണ്ണമായും ശരിയല്ലെന്നാണ് നിഷ്പക്ഷ അന്വേഷണ സംഘങ്ങളുടെ നിഗമനം. രാമചന്ദ്ര ഗുഹ അതേക്കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. മുസ്ലിം കച്ചവടക്കാരുമായി കർസേവകർ കലശൽ കൂട്ടിയതിനെ തുടർന്നാണ് സ്റ്റേഷനിൽ ലഹളയുണ്ടായത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷമുണ്ടായ തീപിടുത്തത്തെക്കുറിച്ചാണ് അവ്യക്തത. മുസ്ലിം ആൾക്കൂട്ടത്തിൻ്റെ പണിയാണതെന്ന് വി എച്ച് പി അവകാശപ്പെട്ടു. അതേസമയം അഗ്നിയുടെ ഉറവിടം കോച്ചിനകത്തായിരുന്നുവെന്ന് ഫോറൻസിക് തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒരുപക്ഷെ കോച്ചിനകത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറോ മണ്ണെണ്ണ സ്റ്റൗവോ പൊട്ടിത്തെറിച്ച് തീപിടിച്ചതിൻ്റെ ഫലമായിരിക്കാം അത് എന്ന് രാമചന്ദ്ര ഗുഹ ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഭക്ഷണം പാകം ചെയ്യാനായി കർസേവകർ മണ്ണെണ്ണ കരുതിയിരുന്ന കാര്യം ദൃക്സാക്ഷികൾ ഉദ്ധരിച്ചുകൊണ്ട് സ്വതന്ത്രാന്വേഷണ കമ്മീഷനും ശരിവെക്കുന്നുണ്ട്. ഗുജറാത്ത് ഡി ജി പി ആയിരിക്കുകയും പിന്നീട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രതിനിധിയായി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത മലയാളിയായ പി ജി ജാതദേവൻ നമ്പൂതിരിയുടെ സർവീസ് സ്റ്റോറിയിൽ സാമാന്യം വിശദമായി തന്നെ ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പും തുടർന്നുണ്ടായ വംശഹത്യയും കടന്നുവരുന്നുണ്ട്. അഭിശപ്തമായ ആ നാളുകളെക്കുറിച്ച് എഴുതപ്പെട്ട സത്യസന്ധമായ കുറിപ്പുകളാണത്. ഗോദ്രയിൽ ട്രെയിനിലുണ്ടായ അഗ്നിബാധയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഈ സംഭവത്തെക്കുറിച്ച് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ബന്ധപ്പെട്ട ഫോറൻസിക് ലബോറട്ടറി റിപ്പോർട്ടാണ്. മൂന്ന് അഞ്ച് രണ്ടായിരത്തി രണ്ടിന് സംഭവസ്ഥലം സന്ദർശിച്ച ശേഷമാണ് ഒരു സംഘം വിദഗ്ധന്മാർ തങ്ങളുടെ നിഗമനങ്ങളിലെത്തിയത്. എസ് ആറ് കമ്പാർട്ട്മെൻറ്റ് തീപിടിച്ച സ്ഥലത്ത് അതേപോലെ വേറൊരു കോച്ച് നിർത്തി ചില പരീക്ഷണങ്ങൾ നടത്തുകയും എസ് ആറ് കോച്ച് സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്ത ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ തീപിടുത്തം കോച്ചിനുള്ളിൽ നിന്നുണ്ടായെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് ഏഴടി പൊക്കത്തിലുള്ള ജനാലകൾ വഴി ബക്കറ്റുകളും കന്നാസുകളും ഉപയോഗിച്ച് വെള്ളം കോരിയൊഴിക്കാൻ നടത്തിയ പരീക്ഷണങ്ങളിൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളിലേക്ക് കടത്തിവിടാനായുള്ളൂ. ബാക്കി മുഴുവനും കോച്ചിൻ്റെ ഇരുവശങ്ങളിലും നിലത്തും തൂവിപ്പോവുകയായിരുന്നു. ഇത്രയധികം പെട്രോൾ വെളിയിൽ വീണിരുന്നാൽ തീപിടിച്ചപ്പോൾ അവിടെയും ഭീഷണമായ ജ്വലനമുണ്ടാകുമെന്ന് തീർച്ച. എന്നാൽ കോച്ചിൻ്റെ ഭാഗങ്ങളിലോ താഴെ നിലത്തോ ഇങ്ങനെ ഉണ്ടായതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. പരീക്ഷണങ്ങളുടെ ഫലമായി വെളിയിൽ നിന്ന് ബക്കറ്റുകളോ കന്നാസുകളോ ഉപയോഗിച്ച് ഇന്ധനം ഒഴിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നായിരുന്നു വിദഗ്ധാഭിപ്രായം. സെക്യുലർ പോലീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സർവീസ് സ്റ്റോറിയിൽ നമുക്കിക്കാര്യം വായിക്കാവുന്നതാണ്.
സമാനമായ നിഗമനങ്ങളാണ് ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്. സംഭവം നടന്ന് രണ്ട് വർഷം കഴിഞ്ഞാണ് സുപ്രീം കോടതി retired judge justice U C ബാനർജിയെ അന്വേഷണ കമ്മീഷനായി റെയിൽവേ മന്ത്രാലയം നിയമിക്കുന്നത്. അപ്പോഴേക്കും കേന്ദ്രത്തിൽ വാജ്പേയി സർക്കാർ അധികാരഭ്രഷ്ടമായിരുന്നു. തുടർന്ന് വന്ന യു പി എ സർക്കാരിൽ റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്ത ലാലു പ്രസാദ് യാദവാണ് ബാനർജി കമ്മീഷനെ നിയമിക്കുന്നത്. പക്ഷേ ഗുജറാത്ത് സർക്കാർ കമ്മീഷനുമായി സഹകരിക്കാൻ തയ്യാറായില്ല. അവർ പറഞ്ഞിടത്ത് ഒപ്പുവെക്കുന്ന ന്യായാധിപനെയാണ് അവർക്ക് വേണ്ടിയിരുന്നത്. സത്യം പുറത്തുവരുന്നതിനെ സംസ്ഥാന ഭരണകൂടം ഭയപ്പെട്ടിരുന്നു. ഗോത്ര റെയിൽവേ സ്റ്റേഷനിൽ പ്രദർശനത്തിന് വെച്ച എസ് അഞ്ച് എസ് ആറ് കോച്ചുകൾ പരിശോധിക്കാൻ പോലും ജസ്റ്റിസ് ബാനർജിയെ സംസ്ഥാന സർക്കാർ അനുവദിച്ചില്ലെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വെളിച്ചം കാണിക്കാതിരിക്കാനും അവർക്ക് സാധിച്ചു. ബാനർജി കമ്മീഷൻ റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന് ഗുജറാത്ത് ഹൈക്കോടതി തടഞ്ഞു. ഗോദ്രയിലെ തീവെപ്പ് ആകസ്മികമാണ് എന്ന നിഗമനത്തിലാണ് ബാനർജി കമ്മീഷൻ എത്തിയത് എന്ന വാർത്ത അതിനകം പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടിരുന്നുവെങ്കിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്ന ഗോദ്രയിലെ ഗൂഢാലോചനാ സിദ്ധാന്തം അടിപടലം പൊളിഞ്ഞുപോയേനെ. പൊടുന്നനെ ഉണ്ടായ പ്രകോപനത്തിൽ ഗോദ്ര സംഘർഷത്തിലേക്ക് എടുത്തെറിയപ്പെടുകയായിരുന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ പ്രതികരണമായിരുന്നില്ല പ്രദേശവാസികളുടേത്. ആസൂത്രണം ചെയ്തു നടത്തിയ ആക്രമണവുമായിരുന്നില്ല. ബോഗിക്ക് തീവച്ചത് ആരെന്നതിൽ അവ്യക്തത ഇനിയും നീങ്ങിയിട്ടുമില്ല. കോച്ചിൻ്റെ അകത്ത് നിന്നാണ് തീപ്പടർച്ച ഉണ്ടായതെങ്കിൽ അത് ആരുടെ ഹിതമായിരുന്നു എന്നത് അന്വേഷിക്കപ്പെട്ടിട്ടില്ല. ഫോറൻസിക് കണ്ടെത്തലുകളെ മറികടക്കാൻ പുറത്തു നിന്നുള്ള അക്രമികൾ പെട്രോൾ നിറച്ച കന്നാസുമായി അകത്തു കയറുകയും തീയിട്ട ശേഷം പുറത്തു കടക്കുകയും ചെയ്തു എന്നൊരു കഥ പിന്നീട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ കഥയുടെ പ്രഭവ കേന്ദ്രം ഏതെന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. കർസേവകർ തിങ്ങി നിറഞ്ഞ ആ കോച്ചിൽ തടസ്സമില്ലാതെ കടന്നുകൂടാനും തീയിടാനും പുറത്തുനിന്നുള്ളവർക്ക് കഴിഞ്ഞതെങ്ങനെ എന്ന ചോദ്യത്തിന് പക്ഷേ ഉത്തരമുണ്ടായില്ല. കഥയിൽ ചോദ്യമില്ല, കാൽപ്പനികതയിലും ചോദ്യങ്ങളില്ല. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിലെ ഗോദ്ര പല അടരുകളുള്ള ഒരു നീണ്ട കഥയാണ്. ആ കഥയിൽ നായകന്മാരില്ല, വില്ലന്മാരെയുള്ളൂ. ആ വില്ലന്മാരുടെ വെളിപ്പെടലുകളാണ് തുടർന്നുള്ള മണിക്കൂറുകളിൽ രാജ്യം കാണുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ മുറിവായി ഗുജറാത്ത് മാറുകയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗുജറാത്ത് വംശഹത്യ എന്ന് വിളിക്കപ്പെട്ട നീണ്ട അതിക്രമങ്ങളിലേക്ക് സംസ്ഥാനം എടുത്തെറിയപ്പെട്ടു. ആ അതിക്രമങ്ങളിലാണ് മുൻ പാർലമെന്റ് അംഗമായ എഹ്സാൻ ജഫ്രി അതിദാരുണമായി അക്രമികളുടെ വധശിക്ഷയ്ക്ക് വിധേയമാകുന്നത്. എഹ്സാൻ ജഫ്രിയുടെ കൊലപാതകം നടക്കുന്ന വംശഹത്യാ നാളുകളിൽ അവിടെ സർവീസിലുണ്ടായിരുന്ന പിൽക്കാലത്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ട I P S ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ട് എഴുതിയതിങ്ങനെയാണ്: കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ ഷൂസിനടിയിൽ പേസ്റ്റ് പരുവത്തിൽ എന്തോ ഒട്ടിപ്പിടിക്കുന്നു. എന്താണതെന്ന് നോക്കി. മണ്ണും കരിഞ്ഞ മാംസവും ചേർന്ന് കുഴമ്പ് പരുവത്തിലായതാണ്.
കെട്ടിടവും പരിസരവും പരിശോധിക്കുമ്പോൾ പാതി കത്തിയ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക കണ്ടു. ഞാനത് കയ്യിലെടുത്തു, തുടച്ചു വൃത്തിയാക്കി. ആദ്യ പേജ് മറിച്ചപ്പോൾ പേജിൻ്റെ മുകളിലായി എഹ്സാൻ ജഫ്രി എന്ന് മനോഹരമായ കൈപ്പടയിൽ എഴുതിയിരിക്കുന്നു. ഏതാനും നിമിഷം ഞാൻ ആ പേജിൽ തന്നെ നോക്കി നിന്നു. ഞാനൊരിക്കലും ജഫ്രിയെ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും ആ കൈപ്പടയിൽ നിന്നും അദ്ദേഹം സംസ്കാര സമ്പന്നനും വിദ്യാസമ്പന്നനും ആയ വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഹിന്ദുക്കളായ അക്രമികൾ കൊന്ന അറുപത്തി ഒൻപത് പേരിൽ ജഫ്രിയും ഉണ്ടായിരുന്നു. അറുപത്തിനാല് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മുപ്പത്തിയേഴ് പേരെ വെട്ടിനുറുക്കിയ ശേഷമാണ് തീവച്ച് കൊന്നത്. കൂട്ടത്തോടെ തീയിടുകയായിരുന്നു ഇവരെ. ശക്തമായ മനം പിരട്ടൽ ഉണ്ടാക്കുന്ന ഗന്ധമായിരുന്നു എല്ലായിടത്തും. പേസ്റ്റ് പോലെ കത്തിയ മനുഷ്യമാംസം ഒട്ടിപ്പിടിച്ചതിനാൽ കാലടികൾ തെന്നുന്നു. എൻ്റെ ഷൂസ് ആ പേസ്റ്റ് കൊണ്ട് പൊതിയപ്പെട്ടു. ആ ഷൂസുകൾ പിന്നെ ഞാൻ ഉപയോഗിച്ചില്ല, അത് വൃത്തിയാക്കിയതുമില്ല. ഗുൽബർഗ് സൊസൈറ്റി എന്നാണ് എഹ്സാൻ ജഫ്രി താമസിച്ചിരുന്ന കോളനിയുടെ പേര്. ഗുൽബർഗ് എന്നാൽ പൂവിതൾ. ആ പേരാണ് തൻ്റെ തന്നെ പരിശ്രമത്തിൽ പൂർത്തിയായ ഹൗസിംഗ് കോളനിക്ക് എഹ്സാൻ ജഫ്രി നൽകിയത്. അഹമ്മദാബാദ് നഗരപരിധിയിലെ പുറമ്പോക്ക് എന്ന് പറയാവുന്ന ചമൻപുരയെ ഗുൽബർഗ് സൊസൈറ്റി എന്ന വാസയോഗ്യമായ പൂന്തോട്ടമാക്കി മാറ്റിയത് ജഫ്രിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. ഗുജറാത്തിൽ അക്കാലം കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങൾക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. ധാരാളം നെയ്ത്തു ഫാക്ടറികൾ ഉണ്ടായിരുന്നതുകൊണ്ട് തൊഴിലാളികൾക്കിടയിൽ വേരുകളുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അത് പക്ഷേ ദീർഘകാലം നിലനിന്നില്ല. പിൽക്കാലത്ത് ഗുജറാത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു. അവിടുത്തെ രാഷ്ട്രീയ ചർച്ചകളിൽ പോലും അവർക്ക് ഇടമില്ലാതായി. ജഫ്രിയുടെ അടുത്ത തട്ടകം കോൺഗ്രസ് ആയിരുന്നു. തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം തുടർന്നു. കോൺഗ്രസിലായിരിക്കുമ്പോഴും മനസ്സിൽ നിന്ന് പാടെ പിഴുതുമാറ്റിയില്ല കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങൾ. നന്നായി എഴുതും, ഉഷാറായി പ്രസംഗിക്കും. ലേഖനം മാത്രമല്ല കവിതയും വശമുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് ജഫ്രി ഗുജറാത്ത് രാഷ്ട്രീയത്തിലെ തലപ്പൊക്കമുള്ള നേതാവായത്. അക്കാലത്ത് അഹമ്മദാബാദിലെ കോൺഗ്രസിലെ ഏറ്റവും കരുത്തനായിരുന്നു അദ്ദേഹം. അടിയന്തരാവസ്ഥയ്ക്ക് പിറകെ നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടിപടലം ഒഴുകിപ്പോയപ്പോഴും മികച്ച വിജയത്തോടെ അഹമ്മദാബാദിൽ തലയുയർത്തി നിന്ന വൻമരം. ചെറിയ മീനായിരുന്നില്ല എഹ്സാൻ ജഫ്രി. ദേശീയ രാഷ്ട്രീയത്തിലടക്കം വലിയ സൗഹൃദ വൃന്ദമുണ്ടായിരുന്നു. ജാതിമത പരിഗണനകൾക്കതീതമായി സ്വീകാര്യനുമായിരുന്നു. ഗുജറാത്തിലെ വർഗീയ കലാപ കാലങ്ങളിലെല്ലാം സമാധാനത്തിനു വേണ്ടി ഓടി നടന്ന മനുഷ്യൻ. അതൊന്നും പക്ഷേ ആ ദിവസത്തിൽ ജഫ്രിയെ ഒഴിവാക്കാനുള്ള കാരണമായി കലാപകാരികൾക്ക് തോന്നിയില്ല. അവർ വിചാരണ ചെയ്തു, ശിക്ഷ വിധിച്ചു, അതിക്രൂരമായി ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ആ സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ട മദൻ ചവാൽ തെഹൽക്കയോട് പറഞ്ഞതിങ്ങനെയായിരുന്നു: ആ ദിവസം ഞാൻ അവിടെ അഥവാ ഗുൽബർഗ് സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നു. ആ ദിവസം മുഴുവനും ഞാൻ അവരോടൊപ്പം ഓടി. അവർ ജഫ്രി സാഹിബിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തെ കുനിച്ചു നിർത്തി വലിച്ചു താഴെയിട്ടു, പിറകിൽ തൊഴിച്ചു. അദ്ദേഹത്തെ വെട്ടിക്കീറാനാണ് അവർ ഉദ്ദേശിച്ചത്.
അദ്ദേഹത്തെ തൻ്റെ കൈക്ക് പിടിച്ച് ആരോ വലിച്ചിട്ടു. അഞ്ചോ ആറോ ആളുകൾ അദ്ദേഹത്തെ പിടിച്ചു. തുടർന്ന് ആരോ അദ്ദേഹത്തെ വാളുകൊണ്ട് വെട്ടി. കൈ വെട്ടിക്കളഞ്ഞു, പിന്നെ കാലുകളും. അങ്ങനെ അവർ അദ്ദേഹത്തിൻ്റെ എല്ലാ അവയവങ്ങളും വെട്ടിമാറ്റി. തുണ്ടം തുണ്ടമായി വെട്ടിക്കീറിയ ശേഷം അവർ അദ്ദേഹത്തെ അവിടെ കൂട്ടിവെച്ച വിറകിൽ വെച്ച് തീക്കൊളുത്തി ജീവനോടെ ചുട്ടുകൊന്നു. എഹ്സാൻ ജഫ്രിയെ കലാപകാരികൾ എങ്ങനെയാണ് കൊന്നത് എന്നതിൻ്റെ വിശദീകരണമാണ് ആ സംഭവത്തിൻ്റെ ദൃക്സാക്ഷി കൂടിയായ മദൻ ചവാൽ പറയുന്നത്. പത്തൊൻപത് ബംഗ്ലാവുകളും എട്ട് ഫ്ളാറ്റുകളുമാണ് ഉണ്ടായിരുന്നത് ഗുൽബർഗ് സൊസൈറ്റിയിൽ. മൂന്ന് നിലയുള്ള കെട്ടിടമായിരുന്നു അത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കാലത്തു തന്നെ അക്രമികൾ ഗുൽബർഗ് സൊസൈറ്റിയെ ലക്ഷ്യം വെച്ചെത്തിയിരുന്നു. കലാപം തുടങ്ങിയതോടെ ആകുലചിത്തരായ മുസ്ലിം കുടുംബങ്ങൾ പലരും നേരത്തെ തന്നെ ആ ഹൗസിംഗ് കോളനിയിൽ വന്നു ചേർന്നിരുന്നു. ഉന്നതങ്ങളിൽ പിടിപാടുള്ള ജഫ്രി താമസിക്കുന്നിടത്തേക്ക് കലാപകാരികൾ വരാനിടയില്ല എന്ന വിശ്വാസമായിരുന്നു അവരെ അവിടേക്ക് എത്തിച്ചത്. ഗുൽബർഗ് സൊസൈറ്റി ആകട്ടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏറെ അകലെയുമല്ല. അവിടെയുള്ള പോലീസുകാരെയെല്ലാം ജഫ്രി സാഹിബിനറിയാം. അവർ അക്രമികളിൽ നിന്ന് തന്നെ രക്ഷിക്കുമെന്ന് അദ്ദേഹവും കരുതിയിരിക്കണം. ഇടക്കാലത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി മത്സരിച്ച രാജ്കോട്ടിൽ പ്രചാരണം നടത്തി തിരിച്ചെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ ഇഹ്സാൻ ജഫ്രി. പക്ഷേ പതിയെ പതിയെ രംഗം വഷളായിക്കൊണ്ടിരുന്നു. മതിലിനു പുറത്ത് അക്രമികളുടെ എണ്ണം പെരുകുകയാണ്. Jeffrey Ahmedabad police commissioner P C പാണ്ഡെയെ വിളിച്ചു. അദ്ദേഹം പോലീസുകാരോടൊപ്പം ഗുൽബർഗിൽ വന്നു. കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്നും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകില്ലെന്നും ഉറപ്പു നൽകി. ജഫ്രി ആശ്വസിച്ചു, കൂടെയുള്ളവരെ ആശ്വസിപ്പിച്ചു. പക്ഷേ അതിന് മണിക്കൂറിൻ്റെ ആയുസ് പോലും ഉണ്ടായില്ല. പിന്നീട് അവിടേക്ക് പോലീസ് എത്തി നോക്കിയില്ല. ജഫ്രി തനിക്കറിയാവുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും ഫോണിൽ വിളിച്ചു. സൊസൈറ്റിയിൽ ഉള്ളവരെ രക്ഷിച്ചുകൊണ്ടു പോകണമെന്ന് അഭ്യർത്ഥിച്ചു. എല്ലാവരും ആ നിലവിളി കേട്ടു. നടപടിയൊന്നും ഉണ്ടായില്ല. കോളനിയുടെ വലിയ മതിൽ ചാടിക്കടക്കുക പ്രയാസകരമായിരുന്നു. അതുകൊണ്ട് പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയാണ് മതിൽ തകർത്തത്. മദൻ ചവാൽ അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ആളുകൾ അവരുടെ വീടുകളിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുവന്നു. അവരത് സൊസൈറ്റിയുടെ പുറം മതിലുകളിൽ വെച്ചു. ബ്രെഡും മറ്റുമുണ്ടാക്കുന്ന ബേക്കറിയിൽ നിന്ന് പൈപ്പുകൾ കൊണ്ടുവന്ന് അവ കൊണ്ട് സിലിണ്ടറുകൾ തുറന്നു. തുടർന്ന് അവർ ദൂരെ മാറി നിന്നു. തുണിപ്പന്തമുണ്ടാക്കി മതിലിലുള്ള സിലിണ്ടറുകളിൽ എറിഞ്ഞു. സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. മതിൽ വീണു. അങ്ങനെ ഞങ്ങൾ അകത്തുകയറി. അക്രമികൾ മതിൽ തകർത്തു എന്ന് മനസ്സിലായപ്പോൾ ജഫ്രി ഭാര്യയോട് മുകളിലത്തെ നിലയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. താൻ വിളിക്കാതെ തിരിച്ചിറങ്ങരുത് എന്ന് നിർദ്ദേശിച്ചു. അപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് കഴിഞ്ഞിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ അക്രമികളുടെ അടുത്ത് വന്ന് ജഫ്രി കെഞ്ചി, കയ്യിലുള്ളതെല്ലാം തരാം, തന്നെയും കൂടെയുള്ളവരെയും ജീവനോടെ വിടണം, പണം കൊണ്ടുവരൂ, എങ്കിൽ വെറുതെ വിടാമെന്നായി അക്രമികൾ. ജഫ്രി കയ്യിലുള്ള പണമെല്ലാം എടുത്തുകൊണ്ടുവന്ന് അവരെ ഏൽപ്പിച്ചു. തിരികെ വീടിൻ്റെ വാതിലടയ്ക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെ അക്രമികളിലൊരാൾ പിടിച്ച് പുറത്തേക്കിട്ടു. മറ്റൊരാൾ വാളുപയോഗിച്ച് വെട്ടി. ഗുജറാത്തിൽ പലപ്പോഴായി സന്ദർശനം നടത്തിയ ഈ കലാപത്തെക്കുറിച്ച് പഠിക്കുകയും എഴുതുകയും ചെയ്ത മലയാളി മാധ്യമപ്രവർത്തകൻ കൃഷ്ണൻ മോഹൻലാൽ തുടർ സംഭവങ്ങളെ ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. പിന്നെ നടന്നതെല്ലാം ഒരു മനുഷ്യനോടും മനുഷ്യ ശരീരത്തോടും കാണിക്കാൻ പാടില്ലാത്ത ക്രൂരതകൾ മാത്രമായിരുന്നു.
അക്രമികൾ അദ്ദേഹത്തെ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് വലിച്ചിഴച്ചു. പിന്നെ നഗ്നനാക്കി നടത്തി. ഇതിനിടെ ആയുധങ്ങൾ ഉപയോഗിച്ച് തലക്കടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചു. അദ്ദേഹത്തോട് വന്ദേ മാതരമെന്നും ജയ് ശ്രീരാമെന്നും വിളിക്കാൻ ആവശ്യപ്പെട്ടു. അലഞ്ഞു തിരിയുന്ന പട്ടികളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന വളയം അണിയിച്ചു. പിന്നെ കവിയുടെ വിരലുകൾ വെട്ടിയെടുത്തു. തുടർന്ന് കൈകളും കാലും ഓരോന്നായി വെട്ടിമുറിച്ചു. മൃതപ്രായനായ അദ്ദേഹത്തെ വലിച്ചിഴച്ച് തീയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടു. തുടർന്ന് ഒരു തടിയിൽ ചേർത്ത് കെട്ടി തീ കൊളുത്തി കത്തിക്കുമ്പോഴും ജീവനുണ്ടായിരുന്നു. നന്മയുള്ള മനുഷ്യൻ ജീവനോടെ കത്തി. അക്രമികൾ വിജയാഹ്ലാദം മുഴക്കി. ഗുജറാത്ത് തീവ്രസാക്ഷ്യങ്ങൾ എന്ന പുസ്തകത്തിലാണ് കൃഷ്ണൻ മോഹൻലാൽ ഈ കാര്യം പറയുന്നത്. ആ പകലിൽ സഹായം അഭ്യർത്ഥിച്ച് പലരെയും വിളിച്ചിട്ടുണ്ട് എഹ്സാൻ ജഫ്രി. നരേന്ദ്രമോദി മുതൽ സോണിയാഗാന്ധി വരെ. മോഡിയായിരുന്നു ആ നേരത്ത് സഹായിക്കാൻ കഴിയുമായിരുന്ന ഒരാൾ. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. സഹായിച്ചില്ല എന്ന് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരും മേയറുമടക്കം ആരും ജഫ്രിയുടെ സഹായത്തിനെത്തിയില്ല. മുൻകൂട്ടി തീരുമാനിച്ച തിരക്കഥ പോലെ എല്ലാം അരങ്ങേറി. അറുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. നിരവധി സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. സ്ത്രീകൾ ഓടിപ്പോകാതിരിക്കാൻ ആദ്യം നഗ്നരാക്കി. പിന്നെ അക്രമികൾ ഓരോരുത്തരായി വന്ന് ഊഴം പോലെ ലൈംഗികാതിക്രമം നടത്തി. കുട്ടികളെപ്പോലും വെറുതെ വിട്ടില്ല. വാട്ടർ ടാങ്കുകളിൽ പൊങ്ങിക്കിടന്ന കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടതിനെക്കുറിച്ച് പിന്നീട് സാക്കിയ ജഫ്രി ഓർത്തെടുക്കുന്നുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.